നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ മൂന്ന് ചൊവ്വാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ആന്ധ്രാപ്രദേശും തെലങ്കാനയും ദുരിതക്കയത്തിൽ. ആന്ധ്രയിൽ പതിനഞ്ച് പേരും തെലങ്കാനയിൽ പതിനാറ് പേരും മഴക്കെടുതിയിൽ മരിച്ചു. നിരവധി പേരെ കാണാതായി. വീടുകളിലും കടകളിലും വെള്ളം കയറി. റോഡ്, റെയിൽ ഗതാഗതം ആകെ താളം തെറ്റി. ട്രെയിനുകൾ റദ്ദാക്കുകയും വഴിതിരിച്ചു വിടുകയും ചെയ്തു. ആന്ധ്രയിലെ Krishna, N T R, Guntur, Palnadu, West Godavari ജില്ലകളിൽ രണ്ട് ലക്ഷം ഏക്കറിൽ കൃഷി നശിച്ചു. വ്യോമ, നാവികസേന, N D R F, S C R F സംഘങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി വരുന്നു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ദുരിത മേഖലകൾ സന്ദർശിച്ചു. ഇരു മുഖ്യമന്ത്രിമാരുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു. ക്രിമിനൽ കേസുകളിലെ പ്രതികളുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു പൊളിക്കുന്നതിനെതിരെ കർശന നിലപാടുമായി സുപ്രീം കോടതി. ഒരാൾ പ്രതി എന്നല്ല, കുറ്റവാളിയാണെങ്കിൽ പോലും ആ വ്യക്തിയുടെ വീട് ഇടിച്ചു നിരത്തുന്നത് ശരിയായ നടപടിയല്ലെന്ന് ജസ്റ്റിസുമാരായ ഭൂഷൺ ആർ ഗവായ്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ച് നിരീക്ഷിച്ചു. ഇത്തരം ഇടിച്ചു നിരത്തലുകൾ നിയന്ത്രിക്കാൻ രാജ്യവ്യാപകമായി കർശന മാർഗരേഖ പുറപ്പെടുവിക്കും, സുപ്രീംകോടതി അറിയിച്ചു. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ബി ജെ പി ഭരണ സംസ്ഥാനങ്ങളിൽ ഇത്തരം പ്രതികാര നടപടികൾ വ്യാപകമായതോടെയാണ് ഇടിച്ചുപൊളിക്കലിനെ ചോദ്യം ചെയ്തുള്ള ഹർജികൾ സുപ്രീംകോടതി പരിഗണിച്ചത്. ക്രമസമാധാന വിഭാഗം A D G P M R Ajith കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ സംഘം അന്വേഷിക്കും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്. അച്ചടക്ക ലംഘനം നടത്തിയ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസിനെ സ്ഥലം മാറ്റാനും തീരുമാനമായി. ചുമതല നൽകിയിട്ടില്ല. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായി വി ജി വിനോദ് കുമാറിനെ നിയമിച്ചു. പോലീസ് സേനയിലെ ചിലരെക്കുറിച്ച് ഉയർന്ന പരാതികൾ ഏറ്റവും ഉന്നത റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുമെന്ന് കോട്ടയത്തെ കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. സേനയുടെ അച്ചടക്കം വളരെ പ്രധാനമാണെന്നും അതിന് നിരക്കാത്ത പ്രവർത്തികൾ വെച്ചുപൊറുപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് സർക്കാരിനെ താങ്ങി നിർത്താൻ ജോസ് തെറ്റയിലിനെതിരെ ആരോപണമുന്നയിച്ചതിന് ഉമ്മൻചാണ്ടി വാഗ്ദാനം ചെയ്ത തുക നൽകാതെ ബെന്നി ബെഹനാൻ വഞ്ചിച്ചെന്ന പരാതിയുമായി യുവതി. പതിനഞ്ച് കോടി രൂപ പാർട്ടി ഫണ്ടിൽ നിന്ന് ബെന്നി ബെഹനാൻ വാങ്ങിയെന്നും ഇത് നൽകിയില്ലെന്നും യുവതി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവരോട് പരാതിപ്പെടുന്ന ശബ്ദരേഖയാണ് ഷമീർ ഷാഹുദ്ദീൻ വർക്കല എന്നയാൾ സമൂഹമാധ്യമം വഴി പുറത്തുവിട്ടത്.
അങ്കമാലി സ്വദേശിയായ യുവതിക്ക് പതിനഞ്ച് കോടി രൂപയാണ് ഉമ്മൻചാണ്ടി വാഗ്ദാനം ചെയ്തത്. ഈ പണം പാർട്ടി ഫണ്ടിൽ നിന്ന് ബെന്നി ബെഹനാന് നൽകിയെന്നാണ് ഉമ്മൻചാണ്ടി തന്നോട് പറഞ്ഞതെന്ന് യുവതി പറയുന്നു. ഈ തുക നൽകാൻ ഉമ്മൻചാണ്ടി നേരിട്ട് ബെന്നിയോട് ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ല. ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന യുവതിയുടെ ആവശ്യത്തിൽ നിന്ന് ചെന്നിത്തല ഒഴിഞ്ഞുമാറി. ഇരുപത്തിയെട്ട് ലക്ഷം കിട്ടിയില്ലേ, അത് മതിയെന്നായിരുന്നു ചെന്നിത്തലയുടെ മറുപടി. തദ്ദേശ അദാലത്തുകളിൽ ലഭിച്ച പരാതികൾ പൊതുചട്ടങ്ങളിലെ മാറ്റത്തിന് വഴി തുറന്നതായി മന്ത്രി എം ബി രാജേഷ്. ചട്ടത്തിന്റെയും നിയമത്തിന്റെയും തെറ്റായതും യാന്ത്രികവുമായ വ്യാഖ്യാനത്തിലൂടെ കുടുക്കിൽപ്പെട്ടവർക്ക് നീതി ലഭ്യമാക്കാനുള്ളതാണ് അദാലത്തെന്നും കണ്ണൂരിൽ തദ്ദേശ അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പറഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകൾ പതിനായിരക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന പൊതു തീരുമാനങ്ങളാണ് അതാത് അദാലത്തുകളിൽ എടുത്തത്. മാനുഷിക പരി പരിഗണന വച്ചാണ് ഇളവുകൾ അനുവദിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ബി ജെ പിക്ക് അംഗങ്ങളെ കൂട്ടാനുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ആകാശവാണി. തിങ്കളാഴ്ച മുതൽ ആരംഭിച്ച ബി ജെ പിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനായ സദസ്യത അഭിയാന്റെ ആ പ്രചാരണത്തിന് പ്രചാരണമാണ് ആകാശവാണി ഏറ്റെടുത്തിരിക്കുന്നത്. ആകാശവാണി വാർത്തകൾക്കിടയിലാണ് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വിവരങ്ങൾ തിരുകി കയറ്റുന്നത്. ബി ജെ പിയിൽ അംഗത്വം പുതുക്കുന്ന കാലയളവിനെക്കുറിച്ചും എത്ര ഘട്ടമായാണ് ക്യാമ്പയിൻ നടക്കുന്നതെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. മിസ്ഡ് കോൾ അടിച്ചോ ബി ജെ പി വെബ്സൈറ്റ് വഴിയോ മറ്റു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെയോ അംഗത്വത്തിന് അപേക്ഷിക്കാമെന്ന നിർദ്ദേശവും വാർത്തകളിലുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ പ്രധാന നിലയങ്ങൾ പ്രക്ഷേപണം ചെയ്ത വാർത്താ ബുള്ളറ്റിനുകളിലെല്ലാം ക്യാമ്പയിൻ വിവരം തിരുകി കയറ്റി. ഒറ്റയ്ക്ക് ഒരു വനിതയും കോൺഗ്രസ് നേതാക്കളെ കാണാൻ പോകരുതെന്നതടക്കം ഗുരുതര വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടും കൃത്യമായ മറുപടി പറയാനോ പ്രതികരിക്കാനോ തയ്യാറാകാതെ കെ പി സി സിയും പ്രതിപക്ഷ നേതാവും. ഞെട്ടിക്കുന്ന സംഭവവികാസങ്ങൾ കോൺഗ്രസിലും നടക്കുന്നുവെന്ന തുറന്നു പറച്ചിലുകൾ കടുത്ത പ്രതിസന്ധിയാണ് നേതൃത്വത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവിന്റെ കൈപ്പിടിയിലുള്ള എറണാകുളം ഡി സി സിക്കെതിരെ കവളങ്ങാട് ദളിത് വനിതാ നേതാവ് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. പീഡകരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഡി സി സി എടുത്തിട്ടുള്ളതെന്നാണ് കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗമായ അവരുടെ പരാതി. എ ഐ സി സി അംഗമായിരുന്ന സിമി റോസ്ബെൽ ജോൺ നടത്തിയത് കൂടാതെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉയർന്നു വരുമെന്ന ആശങ്കയിലാണ് നേതാക്കൾ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുതിയ പവർ ഗ്രൂപ്പിന്റെ ഉടമയായിരിക്കുന്നുവെന്നും ആ കൂട്ടത്തിൽ നിന്നാൽ ഏത് പീഡകനും രക്ഷപ്പെടാമെന്നുമാണ് വെളിപ്പെടുത്തലിന്റെ സാരം. മലയാളികൾക്ക് തൊഴിൽ ലഭിക്കുന്ന സംരംഭങ്ങൾക്കാണ് സംസ്ഥാന സർക്കാർ മുൻഗണന നൽകുന്നതെന്നും അതിനാൽ ഭക്ഷ്യസംസ്കരണ സാങ്കേതിക മേഖലയിൽ എം എസ് ഇകളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും വ്യവസായ മന്ത്രി രാജീവ്.
K S I D C കൊച്ചിയിൽ സംഘടിപ്പിച്ച ഭക്ഷ്യ സംസ്കരണ സാങ്കേതിക മേഖലയ്ക്കായുള്ള കേരള ഫുഡ് ടെക് കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഉരുളിൽ പിടർന്നുപോയ നാട്ടിൽ നിന്ന് സങ്കടപ്പുഴ കടന്ന് അതിജീവന ബസ്സിൽ അറിവിന്റെ മുറ്റത്തേക്ക്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്ന മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിലെ സ്കൂളിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ നിറഞ്ഞ സന്തോഷത്തോടെയാണ് പുതിയ വിദ്യാലയത്തിൽ എത്തിയത്. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ വെള്ളാർമല വി എച്ച് എസ് സിയിലേക്കും മുണ്ടക്കൈ ഗവൺമെന്റ് എൽ പിയിലേക്കുമുള്ള വിദ്യാർത്ഥികൾ മൂന്ന് K S R T C ബസ്സുകളിലാണ് വന്നിറങ്ങിയത്. ചൂരൽമലയിൽ നിന്ന് രാവിലെ എട്ടോടെയാണ് ബസ് യാത്ര ആരംഭിച്ചത്. നാടൻ പാട്ടുകളും കൈകൊട്ടിക്കളികളുമായി സന്തോഷ പൊലിമയിലോടെയായിരുന്നു യാത്ര. വിവിധ കേന്ദ്രങ്ങളിൽ നാട്ടുകാർ മധുരപലഹാരങ്ങൾ നൽകി ആശംസകൾ നേർന്നു. ജനപ്രതിനിധികളും അധ്യാപകരും ഉദ്യോഗസ്ഥരുമെല്ലാം പങ്കുചേർന്ന അവരുടെ സ്കൂളിലേക്കുള്ള ആദ്യ ദിവസത്തെ യാത്രയും അവിസ്മരണീയമാക്കി. ദുരിതകാലത്തെ മറന്ന് പുതിയ പ്രതീക്ഷകളിലേക്കുള്ള യാത്രയായി അതിജീവന ബസിന്റെ യാത്ര. മേപ്പാടിയിൽ ജനപ്രതിനിധികളും നാട്ടുകാരും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് സ്വീകരിച്ചു. ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെയാണ് ഇവരെ പുനഃപ്രവേശന ഉത്സവ വേദിയിലേക്ക് എത്തിച്ചത്. ആശങ്കയും വേർതിരിവുകളുമില്ലാതെ, അപരിചിതത്വത്തിന്റെ മതിൽക്കെട്ടുകളില്ലാത്ത ഇവർ പുതിയ പഠനാന്തരീക്ഷത്തിൽ ഒത്തുചേർന്നു. ഉരുൾപൊട്ടലിനെ അതിജീവിച്ച വെള്ളാർമല സ്കൂൾ കെട്ടിടം സ്മാരകമാക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കിഫ്ബി ഫണ്ടിൽ നിർമ്മിച്ച മൂന്ന് നില കെട്ടിടമാണ് ദുരന്തത്തെ അതിജീവിച്ചത്. ഒഴുകിയെത്തിയ കൂറ്റൻ പാറകളും മരത്തടികളും ഈ കെട്ടിടത്തിൽ തടഞ്ഞു നിന്നതിനാലാണ് ചൂരൽമല ടൗണിൽ ദുരന്തത്തിന്റെ വ്യാപ്തി കുറഞ്ഞത്. കെട്ടിടം ഇല്ലായിരുന്നെങ്കിൽ ചൂരൽമല ശൂന്യമായേനെ. മൂന്ന് നില പൊക്കത്തിൽ കല്ലും മരത്തടികളും അടിഞ്ഞിട്ടും കെട്ടിടം തകരാതെ നിന്നു. അടിയിലത്തെ നിലയ്ക്ക് മാത്രമാണ് കേടുപാട് സംഭവിച്ചത്. തുച്ഛവിലയ്ക്ക് കേന്ദ്രം വിൽക്കാൻ നിശ്ചയിച്ച പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് ബെമൽ ചുരുങ്ങിയ ചെലവിൽ വന്ദേ ഭാരത് ട്രെയിൻ നിർമ്മിച്ച് ചരിത്രം സൃഷ്ടിച്ചു. പതിനാറ് കോച്ചുള്ള ട്രെയിനിന്റെ എഞ്ചിൻ ഉൾപ്പെടെ അറുപത്തിയേഴര കോടിക്കാണ് നിർമ്മിച്ചത്. ചെന്നൈ കോച്ച് ഫാക്ടറിയുടെ സ്ഥലം, ജീവനക്കാർ, അടിസ്ഥാന സൗകര്യം എന്നിവയെല്ലാം ഉപയോഗിച്ച് സ്വകാര്യ കമ്പനി നൂറ്റി ഇരുപത് കോടിക്കാണ് ഇത് ടെൻഡർ ചെയ്തിരുന്നത്. അവിടെയാണ് പകുതി ചെലവിൽ ബെമൽ ചരിത്രം സൃഷ്ടിച്ചത്. സംസ്ഥാനത്ത് കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകൾ ഏഴിന് തുടങ്ങും. ആയിരത്തി അഞ്ഞൂറ് ഓണച്ചന്തകൾ പതിനാലാം തീയതി വരെ പ്രവർത്തിക്കും. ത്രിവേണി സൂപ്പർ മാർക്കറ്റ്, ജില്ലാ മൊത്തവ്യാപാര സഹകരണ സ്റ്റോർ, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘം, എസ് സി എസ് ടി സംഘം, ഫിഷർമെൻ സഹകരണ സംഘം എന്നിവ മുഖേനയാണ് ചന്തകൾ പ്രവർത്തിക്കുക.
റേഷൻ കാർഡുമായി എത്തി പതിമൂന്നിന നിത്യോപയോഗ സാധനങ്ങൾ പൊതുവിപണി വിലയേക്കാൾ മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ സബ്സിഡിയോടെ വാങ്ങാം. പത്ത് മുതൽ നാൽപ്പത് ശതമാനം വിലക്കുറവിൽ മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ലഭിക്കും. സംസ്ഥാനതല ഉദ്ഘാടനം ആറിന് പകൽ മൂന്ന് മുപ്പതിന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുമെന്ന് Consumer Fed chairman M Mehboob, managing director M Saleem എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സപ്ലൈകോ ഓണച്ചന്ത വ്യാഴാഴ്ച ആരംഭിക്കും. പതിനാല് വരെ ഉണ്ടാകും. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് സംസ്ഥാനതല ഉദ്ഘാടനം കിഴക്കേക്കോട്ട ഇ കെ നായനാർ പാർക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പതഞ്ജലി സസ്യാധിഷ്ഠിത ഉൽപ്പന്നമാണെന്ന് പരസ്യം നൽകിയ ദിവ്യദന്ത് മഞ്ചൻ എന്ന പൽപ്പൊടിയിൽ മാംസാംശമുണ്ടെന്ന് കണ്ടെത്തൽ. ബാബ രാംദേവിനും പതഞ്ജലിയുടെ ദിവ്യ ഫാർമസിക്കുമെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി. ഹർജിയിൽ ബാബ രാംദേവിനും കേന്ദ്ര സർക്കാരിനും ഡൽഹി ഹൈക്കോടതി നോട്ടീസ് അയച്ചു. അഭിഭാഷകനായ നിതിൻ ശർമ്മയാണ് ഹർജി നൽകിയത്. വെജിറ്റേറിയൻ വിഭാഗമാണെന്ന് ലേബൽ ചെയ്ത് പൽപ്പൊടിയിലാണ് മാംസാംശം കണ്ടെത്തിയത്. പൽപ്പൊടിയുടെ പാക്കിങ്ങിൽ സസ്യാഹാരവും സസ്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങളാണെന്ന് വ്യക്തമാക്കുന്ന നൽകിയിട്ടുണ്ട്. പച്ച ഡോട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ചേരുവകളുടെ പട്ടിക പരിശോധിച്ചപ്പോഴാണ് മാംസഭാഗങ്ങളും ഉണ്ടെന്ന് കണ്ടെത്തിയത്. ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ യുവതി പ്രസവിച്ച നവജാത ശിശുവിനെ കാണാതായ സംഭവത്തിൽ വഴിത്തിരിവ്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി അമ്മ പോലീസിന് മൊഴി നൽകി. കുഞ്ഞിനെ കൊന്ന് കുഴിച്ചിട്ടെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. കാമുകനാണ് കുഞ്ഞിനെ കൊന്നതെന്നും മൊഴിയിൽ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് യുവതിയും കാമുകനും പോലീസിന്റെ കസ്റ്റഡിയിലാണ്. Aam Aadmi Party M L A Amanatullah ഖാനെ അറസ്റ്റ് ചെയ്ത് ഇ ഡി. ഡൽഹി വഖഫ് ബോർഡ് നിയമനത്തിലും വഖഫ് ഭൂമി പാട്ടത്തിന് നൽകിയതിലും കൃത്രിമം നടത്തിയെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡിയുടെ അറസ്റ്റ്. നൂറ് കോടി വരുന്ന ഭൂമിയിലാണ് അഴിമതി നടന്നതെന്നും ഇ ഡി പറയുന്നു. ഡൽഹിയിലെ വസതിയിൽ രാവിലെ ആറ് മുപ്പതിനായിരുന്നു ഇ ഡിയുടെ റെയ്ഡ്. തന്റെ ക്യാൻസർ രോഗിയായ അമ്മയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടായിരുന്നു പരിശോധന നടന്നതെന്ന് അമനത്തുള്ള ഖാൻ പിന്നീട് സമൂഹമാധ്യമമായ എക്സിൽ പറഞ്ഞു. നാല് മണിക്കൂറോളമായിരുന്നു റെയ്ഡ് നടന്നത്. തുടർന്ന് ഇ ഡി അമനത്തുള്ളയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സ്ത്രീകൾക്ക് നേരെ പെട്ടെന്നുണ്ടാകുന്ന ആക്രമണങ്ങളിൽ എങ്ങനെ തെളിവ് കാണിക്കുമെന്ന ചോദ്യവുമായി നടി ഷീല. ലൈംഗിക അതിക്രമങ്ങളിൽ തെളിവ് ചോദിക്കുന്നതിനെതിരെയായിരുന്നു ഷീലയുടെ പ്രതികരണം. സ്വന്തം കരിയർ പോലും നഷ്ടപ്പെടുത്തി നീതിക്കായി പോരാടിയ ഡബ്ല്യു സി സിയോട് ബഹുമാനമുണ്ടെന്നും ഷീല കൂട്ടിച്ചേർത്തു. ഒരു നടിയുടെ ജീവിതത്തിൽ കയറി ഇടപെടുന്നതും കരിയർ നശിപ്പിക്കുന്നതുമൊന്നും ചെറിയ കാര്യമല്ലെന്നും അവർ വ്യക്തമാക്കി. സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം വേണം. പ്രാധാന്യം നോക്കിയിട്ടല്ല സിനിമയിൽ വേതനം നൽകുന്നത്. സ്ത്രീ പ്രാധാന്യമുള്ള സിനിമയാണെങ്കിലും പുരുഷനാണ് കൂടുതൽ വേതനം നൽകുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു.
മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം നായകനും ഇതിഹാസവുമായ എം എസ് ധോണിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വീണ്ടും യുവരാജ് സിംഗിന്റെ പിതാവ് യോഗരാജ് സിംഗ്. മകന്റെ ക്രിക്കറ്റ് കരിയർ നശിപ്പിച്ചത് ധോണിയാണെന്നായിരുന്നു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ യോഗരാജ് പറഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കലും ധോണിക്ക് മാപ്പ് നൽകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ക്യാൻസറിനോട് പൊരുതുന്നതിനിടയിലാണ് യുവരാജ് ഇന്ത്യക്ക് വേണ്ടി കളിച്ച് ലോകകപ്പ് നേടിക്കൊടുത്തതെന്നും അത് പരിഗണിച്ച് മകന് ഭാരത് രത്ന നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മഴക്കെടുതിയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലെ വീഴ്ചയിൽ വഡോദരയിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ ജനരോഷം. ബി ജെ പിയുടെ ശക്തി കേന്ദ്രം കൂടിയായ വഡോദരയിലെ വെള്ളപ്പൊക്ക മേഖലയിലെത്തിയ മണ്ഡലം എം എൽ എ മനീഷ വക്കീൽ, നിയമസഭയിലെ ചീഫ് വിപ്പ് ബാലകൃഷ്ണ ശുക്ല എന്നിവരെ നാട്ടുകാർ തടഞ്ഞ് ചോദ്യം ചെയ്തു. ബി ജെ പി കൗൺസിലർ ബന്ദിത് ഷായ്ക്കെതിരെയും പ്രതിഷേധം ഉയർന്നു. ദുരിതാശ്വാസ മേഖലയിൽ ഷാ വിതരണം ചെയ്ത അഞ്ച് രൂപയുടെ കുടിവെള്ളവും ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ് പാക്കറ്റും എടുത്തുകൊണ്ടു പോകുവാൻ നാട്ടുകാർ ആവശ്യപ്പെട്ടു. മറ്റ് ബി ജെ പി നേതാക്കൾക്കും ജനരോഷം നേരിടേണ്ടി വന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ കനത്ത മഴയിൽ വിശ്വാമിത്ര നദി കരകവിഞ്ഞാണ് നഗരത്തിൽ വെള്ളം കയറിയത്. ദക്ഷിണ കന്നഡയിലെ വൻ സ്വാധീനമുള്ള ബി ജെ പി നേതാവും തീവ്ര ഹിന്ദുത്വവാദിയുമായ അരുൺകുമാർ പുത്തിലയ്ക്കെതിരെ ലൈംഗികാതിക്രമത്തിന് കേസ്. പുത്തിലയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച തീവ്ര ഹിന്ദുത്വ സംഘടനയിൽ അംഗമാകാനെത്തിയ നാൽപ്പത്തിയേഴുകാരിയാണ് പരാതിക്കാരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബംഗളൂരുവിലെ ഹോട്ടലിൽ കൂട്ടിക്കൊണ്ടുപോയി ലൈംഗിക അതിക്രമം നടത്തിയെന്നും ദൃശ്യങ്ങൾ പകർത്തി പിന്നീട് ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. മകളുടെ ഭാവിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് വാഗ്ദാനം ചെയ്ത് ശാരീരികമായും മാനസികമായും ചൂഷണം ചെയ്തു. പകർത്തിയ ഫോട്ടോകളും സെൽഫികളും ഓഡിയോകളും വീഡിയോകളും കാണിച്ച് നിരന്തരം ഭീഷണിപ്പെടുത്തിയ അരുൺ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ അകറ്റി നിർത്തിയെന്നും യുവതി പറഞ്ഞു. ദക്ഷിണ കന്നഡ ജില്ലയിലെ പുത്തൂർ വനിതാ പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രായപൂർത്തിയാകാത്ത മകളെ കർണാടക മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ ബി എസ് യെദ്യൂരപ്പ പീഡിപ്പിച്ചെന്ന് പരാതി നൽകിയ സ്ത്രീയുടെ ദുരൂഹ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സംസ്ഥാന വനിതാ കമ്മീഷൻ. സ്ത്രീയുടെ മരണത്തിലും സംസ്കാരത്തിലും ദുരൂഹത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബംഗളൂരു പോലീസിനോട് റിപ്പോർട്ട് സമർപ്പിക്കാനും വനിതാ കമ്മീഷൻ അധ്യക്ഷ നാഗലക്ഷ്മി ചൗധരി നിർദ്ദേശിച്ചു. പതിനേഴുകാരിയായ മകളെ ബംഗളൂരുവിലെ വസതിയിൽ വെച്ച് യെദ്യൂരപ്പ പീഡിപ്പിച്ചതായി ഫെബ്രുവരിയിലാണ് സ്ത്രീ പരാതിപ്പെട്ടത്. മൂന്ന് മാസത്തിനു ശേഷം അവർ മരിച്ചതായി കാണപ്പെട്ടു. ഈ വർഷത്തെ രമൺ മഗ്സസെ പുരസ്കാരം പ്രശസ്ത ജാപ്പനീസ് ആനിമേറ്ററും സംവിധായകനുമായ ഹയാവോ മിയാസാക്കി അടക്കം നാലു പേർക്ക്. തായ്ലൻഡിൽ പൗരർക്ക് സൗജന്യ ആരോഗ്യ പരിചരണം നൽകുന്ന റൂറൽ ഡോക്ടേഴ്സ് മൂവ്മെന്റ് എന്ന സംഘടനയ്ക്കും പുരസ്കാരമുണ്ട്. ടോക്കിയോ ആസ്ഥാനമായ സ്റ്റുഡിയോ ഗിബ്ലിയുടെ സഹസ്ഥാപകനും My Neighbour Totoro, Spirited Away, Howl's Moving Castle തുടങ്ങി നിരവധി അനിമേഷൻ സിനിമകളുടെ സംവിധായകനാണ് ഹയാവോ മിയാസാക്കി.
ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുന്നതിൽ പരാജയപ്പെടുകയും വെടിനിർത്തൽ ചർച്ചകൾ സ്തംഭിക്കുകയും ചെയ്യുന്ന ബെന്യാമിൻ നെതന്യാഹു സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് തൊഴിലാളികൾ നടത്തിയ ഏകദിന പണിമുടക്കിൽ സ്തംഭിച്ച് ഇസ്രയേൽ. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഹിസ്റ്റഡ്രറ്റ് ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ തിങ്കളാഴ്ച വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളുടെ അടക്കം പ്രവർത്തനം നിലച്ചു. ബാങ്കുകളും ഷോപ്പിംഗ് മാളുകളും അടച്ചിട്ടു. വിമാന സർവീസുകളും നിലച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.